സ്വാമി, ആ സ്വാമി നമസ്കാരമുണ്ട്. ഞാൻ മീഡിയയിൽ നിന്നാണ്. അപ്പോൾ സ്വാമിനെ കുറിച്ചിട്ട് ഒരുപാട് കേട്ട്, സ്വാമി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നല്ല വൈറലാണല്ലോ. അപ്പോൾ സ്വാമിക്ക് നല്ല സിദ്ധിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞ്, അപ്പോൾ സ്വാമിനെ ഒന്ന് ഇന്റർവ്യൂ എടുത്തോട്ടെ?
ആയിക്കോട്ടെ, എടുത്തോളൂ.
ആ, സ്വാമിക്ക് നല്ല കഴിവൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞല്ലോ.
കഴിവിൻ്റെ കാര്യത്തിലല്ലേ ഇവിടെ ഇരിക്കണത്.
ആ ആ
ഞാൻ ആദ്യം ഇരുന്നത് ഇത് അവിടെയാണ്.
ആ
അതിൻ്റെ ശേഷം ഞാൻ കുറച്ച് പ്രസിദ്ധമായി കുറച്ച് സമ്പാദ്യമൊക്കെ ആയപ്പോൾ പിന്നീട് ഇരുന്നത് ഇതവിടെ.
ആ
5000 വർഷം മുമ്പാണ് ഞാൻ ജനിച്ചത്.
ആ
ഞാൻ ജനിച്ചത് പോത്തായിട്ടാണ്.
അത് ശരി. അപ്പം അങ്ങനെ തന്നെ ജീവിച്ചാൽ മതിയായിരുന്നില്ലേ?
അപ്പോഴല്ലേ പരമശിവൻ്റെ വിളി വന്നത്, എത്രയും പെട്ടെന്ന് മനുഷ്യരൂപത്തിൽ കേരളത്തിൽ എത്തണമെന്ന്. അങ്ങനെയാണ് തൃശ്ശൂർ വന്നത്. സുരേഷ് ഗോപിനെ ജയിപ്പിച്ചത് ഞാനാണ്.
ആ,
മറ്റുള്ള പാർട്ടി ഇന്ത്യയോടും ചേർന്ന് നിൽക്കുമ്പോൾ, അത്ര കഠിനമായ മത്സരിക്കുമ്പോൾ എൻ്റെ ഒരൊറ്റ വോട്ടിനെയാണ് സുരേഷ് ഗോപി ജയിച്ചത്.
അതെങ്ങനെ?
എൻ്റെ ഒരു വോട്ട് 1 ലക്ഷം വോട്ട് പോലെയാണ് ഉണ്ടായി കിട്ടിയത്.
ഈ രജനീകാന്ത് പോലെയൊക്കെ അല്ലേ?
അത് സിനിമയിൽ രജനീകാന്തല്ലേ, ഇത് ഒറിജിനാലിറ്റി. അതിൻ്റെ ഒറ്റ കഴിവുകൊണ്ടാണ്.
ആഹാ.
പിന്നെ ദിലീപിനെ കൊടുക്കുന്നത് ഞാനാണ്.
ഉം. അതെന്തിനാടാ?
ദിലീപ് പോലെ സ്റ്റാറും നിർമ്മാതാവൊക്കെ ആയിട്ട് ഇങ്ങനെ വിലസി കിടക്കല്ലേ, എന്നെ ആരും തിരിച്ചറിയുന്നില്ല.
ആ
ഞാൻ അത്ര ശ്രദ്ധയൊക്കെ പഠിച്ചു വന്നിട്ട് ഇന്നാരും തിരിച്ചറിയുന്നില്ല.
ആ
ദിലീപിനെ കുടിക്കാതെ ഇന്നെ തിരിച്ചറിയണല്ലോ.
ആ
എന്നെ തിരിച്ചറിഞ്ഞിട്ടല്ലേ നിങ്ങളെ കണ്ട് വന്നിട്ടുള്ളത്.
അത് ശരി. അപ്പം അതിനാണ് ഇപ്പോൾ ചേട്ടാ ദിലീപിനെ കുടുക്കി.
ആ ഒരൊറ്റ കാരണം ദിലീപിനെ കുടിക്കുക. എനിക്ക് സ്റ്റാറാവണ്ടേ? ദിലീപിന് മാത്രമായാൽ മതിയോ?
അത് ശരി.
എനിക്ക് പ്രസിദ്ധിയാവണ്ടേ? അങ്ങനെ നിങ്ങളൊക്കെ അറിഞ്ഞ് എല്ലാവരും വരൽ തുടങ്ങി. എനിക്ക് എന്തിനു കിട്ടണ്ടേ?
ആ സാറേ, ദിലീപ് കേസിലെ അവസാന പ്രതിനെ കിട്ടിയിട്ടുണ്ട് സാറേ. ആണല്ലേ? അവനെ അറസ്റ്റ് ചെയ്തിട്ട് മുമ്പ് അവനെ രണ്ട് പൊട്ടിച്ചിട്ട് വിടുന്നാൽ മതി കേട്ടല്ലോ. ആ ഓക്കെ സാർ, ഓക്കെ. ഓഹോ, ദിലീപിനെ കുടിക്കൽ നീയല്ലടാ, നിന്നെ തന്നെ തരണത്.
അയ്യോ അയ്യോ സാറേ,
എന്ത് സാറേ? ദിലീപിനെ, ദിലീപിനെ
അയ്യോ അയ്യോ,
നിന്നെ തന്നെ എന്ത് എന്ത് വൈറ്റ് എന്ത്
പണിയെടുക്കാണ്ട് പണിയെടുക്കാണ്ട് ജീവിക്കാൻ ഒരു മാർഗം നോക്കിയാണ്.
പാടിയാ? എന്ത്?
പണിയെടുക്കാണ്ട് ജീവിക്കാൻ ഒരു മാർഗം നോക്കിയിട്ടുള്ള മാർഗമാണിത്.